നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. ആധുനിക ക്രിക്കറ്റിലെ മുൻനിര ബാറ്റർമാരിലൊരാളായ സ്റ്റീവ് സ്മിത്തിനെ കുറിച്ചാണ് ഈ video. മുഴുവൻ സമയ ലെഗ് സ്പിന്നറിൽ നിന്ന് ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ബാറ്റർമാരിലേക്ക് പരകായ പ്രവേശം ചെയ്ത, കൂടുമാറ്റം നടത്തിയ ഒരു മനുഷ്യൻ്റെ കഥയാണ് സ്റ്റീവ് സ്മിത്തിൻ്റേത്. ആരെയും അമ്പരിപ്പിക്കുന്ന അത്ഭുത കഥ. 2008-ൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ അരങ്ങേറ്റം കുറിച്ച സ്റ്റീവ് സ്മിത്ത് 2 വർഷത്തിന് ശേഷം ലോർഡ്സിൽ പാകിസ്ഥാനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറി. ആ ടെസ്റ്റിൽ ലെഗ് സ്പിന്നറായി ഇറങ്ങിയ സ്മിത്ത് 3 വിക്കറ്റ് വീഴ്ത്തി ഓസ്ട്രേലിയയുടെ വിജയത്തിൽ നിർണായക സംഭാവന നൽകി. അന്നയാൾ എട്ടാമനായാണ് ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത്. എന്നാൽ 2010-11 വർഷത്തെ ആഷസ് പരമ്പരയിലേക്കുള്ള ടീമിൽ സ്മിത്തിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. മോശം ഫോമായിരുന്നു കാരണം. തുടർന്ന് അയാൾ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്ക് തിരിച്ചു പോവുകയും ഫോമിലേക്ക് തിരിച്ചെത്താൻ കഠിന പ്രയത്നം നടത്തുകയും ചെയ്തു. ഇതിന് ഫലമുണ്ടായി. 2013-ൽ വീണ്ടും ഓസ്ട്രേലിയയുടെ ടെസ്റ്റ് ടീമിലേക്ക് സ്റ്റീവ് സ്മിത്ത് തിരിച്ചെത്തി. ഇംഗ്ലണ്ടിനെതിരെ 5-0-ന് ഓസ്ട്രേലിയ ജയിച്ച ആ ആഷസ് പരമ്പരയിൽ ഓവലിൽ നടന്ന മത്സരത്തിൽ സ്മിത്ത് ടെസ്റ്റിലെ തൻ്റെ ആദ്യ സെഞ്ചുറി നേടി. അധികം വൈകാതെ അയാൾ പെർത്തിലും സിഡ്നിയിലും സെഞ്ചുറി നേടി. 2014-15-ൽ ഇന്ത്യക്കെതിരായ പരമ്പരയിൽ മൈക്കൽ ക്ലാർക്കിന് പരിക്കേറ്റപ്പോൾ ഇതാദ്യമായി സ്മിത്ത് ഓസ്ട്രേലിയൻ ടെസ്റ്റ് ടീമിനെ നയിച്ചു. ആ പരമ്പരയിലെ 4 ടെസ്റ്റിലും സെഞ്ചുറി നേടിയാണ് സ്മിത്ത് ആ തീരുമാനത്തോട് പ്രതികരിച്ചത്. തുടർന്ന് 2015-ലെ ICCയുടെ ടെസ്റ്റ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ സ്റ്റീവ് സ്മിത്ത് ആ വർഷത്തെ ICC cricketer of the year പുരസ്കാരവും നേടി. 2017 സീസണിലായിരുന്നു സ്റ്റീവ് സ്മിത്തിന്റെ വിശ്വരൂപം കണ്ടത്. അന്ന് ഇന്ത്യൻ പര്യടനത്തിൽ 3 ടെസ്റ്റ് സെഞ്ചുറി നേടിയ സ്മിത്ത് തുടർന്നുള്ള ആഷസ് പരമ്പരയിലും 3 സെഞ്ചുറി നേടി. ടെസ്റ്റിലെ സ്മിത്തിന്റെ ശരാശരി കുത്തനെ ഉയർന്ന വർഷമായിരുന്നു അത്. സർ ഡൊണാൾഡ് ബ്രാഡ്മാന് ശേഷം ടെസ്റ്റിലെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരിയായി അത് മാറി. എന്നാൽ 2018-ലെ ദക്ഷിണാഫ്രിക്കൻ പരമ്പരയിൽ പന്തിൽ കൃത്രിമം കാട്ടിയ സ്റ്റീവ് സ്മിത്ത് വളരെ പെട്ടെന്നാണ് ദുരന്ത നായകനായി മാറിയത്. കളി ജയിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ഒരാളുടെ മാനസികാവസ്ഥയിലായ സ്മിത്ത് തൻ്റെ മറ്റൊരു മുഖമാണ് ലോകത്തിന് മുന്നിൽ തുറന്നിട്ടത്. ആ സംഭവം ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും വലിയ വിവാദങ്ങളിലൊന്നായി മാറി.
സ്മിത്തിനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്ന് മാറ്റി. ഒരു വർഷത്തേക്ക് ക്രിക്കറ്റിൽ നിന്ന് സ്മിത്തിനെ വിലക്കി. ഒരു വർഷത്തിന് ശേഷം സ്മിത്ത് ക്രിക്കറ്റിലേക്ക് തിരിച്ചു വന്നത് പൂർവാധികം ശക്തിയോടെയായിരുന്നു. 2019 ആഷസ് പരമ്പരയിൽ 774 റണ്ണാണ് സ്റ്റീവ് സ്മിത്ത് അടിച്ചുകൂട്ടിയത്. അന്ന് എഡ്ജ്ബാസ്റ്റണിൽ നടന്ന ടെസ്റ്റിന്റെ 2 ഇന്നിങ്സിലും അയാൾ തകർപ്പൻ സെഞ്ചുറി നേടി. 2021 അയാൾ ടെസ്റ്റിൽ ഓസ്ട്രേലിയയുടെ വൈസ് ക്യാപ്റ്റനായി. ആഴ്ചകൾക്ക് ശേഷം കോവിഡ് കാരണം ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിൽ കളിക്കാൻ കഴിയാതിരുന്നപ്പോൾ ടീമിനെ നയിച്ചത് സ്മിത്തായിരുന്നു. തുടർന്ന് തൻ്റെ അസാധാരണ ഫോമിൽ നേരിയ ഇടിവുണ്ടായെങ്കിലും 2022-23 സീസണിൽ 13 ടെസ്റ്റ് ഇന്നിങ്സുകളിൽ നിന്ന് 5 സെഞ്ചുറികളാണ് സ്മിത്ത് നേടിയത്. ഏകദിന ക്രിക്കറ്റിലും സ്റ്റീവ് സ്മിത്ത് തൻ്റെ മുദ്ര പതിപ്പിച്ചു. ഓസ്ട്രേലിയൻ ഏകദിന ടീമിലെ നിർണായക സാന്നിധ്യമായിരുന്നു അയാൾ. 2015 ഓസ്ട്രേലിയ ഏകദിന ലോകകപ്പ് ജയിച്ചപ്പോൾ ടൂർണമെന്റിൽ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺ നേടിയത് സ്മിത്തായിരുന്നു. അന്ന് 5 തവണയാണ് അയാൾ അർദ്ധ സെഞ്ചുറിയോ അതിൽ കൂടുതലോ നേടിയത്. ലോകകപ്പിൻ്റെ ചരിത്രത്തിൽ അതൊരു റെക്കോർഡാണ്. ഒരു കാലത്ത് ക്രിക്കറ്റിൻ്റെ 3 ഫോർമാറ്റിലും ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായി തിളങ്ങിയ സ്മിത്ത് പരിമിത ഓവർ ക്രിക്കറ്റിൽ 3 ലോകകപ്പ് നേടിയ കളിക്കാരനാണ്. 2015 2023 ഏകദിന ലോകകപ്പുകൾ, 2021 Twenty20 ലോകകപ്പ് എന്നിവയാണ് ഇവ. ഇതിനു പുറമെ 2023 ഓസ്ട്രേലിയ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയപ്പോൾ നിർണായക സംഭാവനകളുമായി സ്മിത്ത് കളം നിറഞ്ഞിരുന്നു. അന്ന് ഫൈനലിൽ ഇന്ത്യക്കെതിരെ സ്മിത്ത് നേടിയ സെഞ്ചുറി ഓസ്ട്രേലിയയുടെ കിരീട നേട്ടത്തിൽ ഏറെ നിർണായകമായി. ലെഗ് സ്പിൻ ബൗളറായാണ് തുടങ്ങിയതെങ്കിലും ബാറ്ററായി മിന്നിത്തിളങ്ങിയതോടെ സ്മിത്തിന്റെ ബൗളിംഗ് അധികമൊന്നും കാണാനായില്ല. എന്നാലും ടീമിന് അത്യാവശ്യ ഘട്ടത്തിൽ ആശ്രയിക്കാവുന്ന ലെഗ് സ്പിന്നറായി വല്ലപ്പോഴുമൊക്കെ അയാൾ ബൗൾ ചെയ്തു. ഫീൽഡിൽ അയാളുടെ കായികക്ഷമത ആരെയും അമ്പരിപ്പിക്കുന്നതാണ്. പ്രത്യേകിച്ചും സ്ലിപ്പിലെ അയാളുടെ ഫീൽഡിംഗ്. മികച്ച ഫീൽഡിംഗ് ടീമായ ഓസ്ട്രേലിയൻ നിരയിൽ അക്കാരണത്താലും സ്മിത്ത് വേറിട്ടു നിൽക്കുന്നു. ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച സ്ലിപ്പ് ഫീൽഡർമാരിൽ ഒരാളായാണ് സ്മിത്ത് കണക്കാക്കപ്പെടുന്നത്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ ക്യാച്ച് എടുത്തിട്ടുള്ള താരം സ്മിത്താണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിൽ 300 ക്യാച്ച് എന്ന നേട്ടം കൈവരിച്ചതും സ്മിത്താണ്. ടെസ്റ്റ് ഇന്നിങ്സിലെ ക്യാച്ച് റേറ്റിൽ അയാൾ മറ്റൊരു ഓസ്ട്രേലിയൻ താരമായിരുന്ന ബോബ് സിംപ്സണിന് പിറകിൽ രണ്ടാമനാണ്. ഔട്ട്ഫീൽഡിലെ അയാളുടെ ഫീൽഡിങ്ങും മികച്ചതാണ്. അതിവേഗം ഓടി പന്ത് ഫീൽഡ് ചെയ്യുന്നതിലും റണ്ണൌട്ട് സൃഷ്ടിക്കുന്നതിലും ബൗണ്ടറികൾ തടയുന്നതിലും അയാൾ മിടുമിടുക്കനാണ്. ക്യാപ്റ്റൻ എന്ന നിലയിലും അയാൾ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ ശക്തനായിരുന്നു. പറയാനുള്ളത് പരസ്യമായി തന്നെ പറയാൻ അയാൾ ഒരു മടിയും കാണിച്ചില്ല.
എന്നാൽ ടീം സെലക്ഷനിൽ വല്ലാതെ സ്വാധീനം ചെലുത്തുന്ന ക്യാപ്റ്റൻ എന്ന വിമർശനവും സ്മിത്തിനെതിരെ ശക്തമായിരുന്നു. ചെറുപ്പത്തിൽ സ്മിത്തിന്റെ ബാറ്റിങ്ങിൽ ചില പോരായ്മകൾ കണ്ടെത്തിയിരുന്നു, പ്രത്യേകിച്ചും ഓഫ് സ്റ്റമ്പിന് പുറത്ത്. കൂടുതലായും സാങ്കേതിക പിഴവുകളായിരുന്നു. ഇത് പലപ്പോഴും അയാളെ ബുദ്ധിമുട്ടിച്ചു. തുടർന്ന് ആ പോരായ്മകൾ മറികടക്കാൻ സ്മിത്ത് കഠിന പ്രയത്നം നടത്തി. 2 വർഷത്തിന് ശേഷം അയാൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ തിരിച്ചെത്തിയത് കൂടുതൽ സാങ്കേതിക തികവുള്ള ബാറ്ററായിട്ടായിരുന്നു. ക്രീസിൽ ഒരു വെറിയനെ പോലെ പന്തുകളെ നേരിടുന്നത് സ്മിത്ത് തുടർന്നെങ്കിലും എല്ലാ ക്രിക്കറ്റിംഗ് ഷോട്ടുകളും കളിക്കാൻ അയാൾക്ക് അനായാസം കഴിയുമായിരുന്നു. ഇത് തന്നെയായിരുന്നു അയാളുടെ ശക്തിയും. സ്പിന്നർമാരെ നേരിടുമ്പോൾ അയാളുടെ പാദചലനങ്ങൾ ദ്രുതവേഗത്തിലായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അയാൾ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടും. സ്പിൻ ബൗളിങ്ങിനെ നേരിടുന്ന അതേ അനായാസതയോടെ തന്നെ അയാൾ ഫാസ്റ്റ് ബൗളിങ്ങിനെയും നേരിട്ടു. ഫാസ്റ്റ് ബൗളർമാരെ കട്ടുകളും പുള്ളുകളും ഡ്രൈവുകളും കൊണ്ട് അയാൾ വലച്ചു. ഏത് വെല്ലുവിളിയും ഏറ്റെടുക്കാനും പരീക്ഷണങ്ങൾ നടത്താനും സ്മിത്തിന് ഒരു മടിയുമുണ്ടായിരുന്നില്ല. ക്രിക്കറ്റ് ഫീൽഡിൽ ഏറെ സാഹസികനായിരുന്നു അയാൾ. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഡേവിഡ് വാർണർ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചപ്പോൾ ഓപ്പണറായി ബാറ്റ് ചെയ്യാൻ അയാൾ സ്വയം സന്നദ്ധനായത്. ടീം മാനേജ്മെന്റിനോട് സ്മിത്ത് അങ്ങോട്ട് ആവശ്യപ്പെട്ടാണ് ഓപ്പണറായി ഇറങ്ങിയത്. എന്നാൽ ആ റോളിൽ അയാൾ പൂർണ്ണ പരാജയമായിരുന്നു. വളരെ കുറച്ച് മത്സരങ്ങളിൽ മാത്രമേ സ്മിത്ത് ഓപ്പണറായി ഇറങ്ങിയുള്ളൂ. ഓസ്ട്രേലിയ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറിലേക്ക് തന്നെ തിരിച്ചുപോയി. ആ പരീക്ഷണം സ്മിത്തിന്റെ ടെസ്റ്റ് ശരാശരി കുറയ്ക്കാൻ മാത്രമാണ് ഉപകരിച്ചത്. എന്നാലും അതിലൊന്നിലും അയാൾക്ക് തരിമ്പും സങ്കടമുണ്ടായിട്ടില്ല. ഇതുവരെ 117 ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് 10,350 റണ്ണാണ് സ്റ്റീവ് സ്മിത്ത് നേടിയത്. 56.55 ശരാശരി. 36 സെഞ്ചുറിയും 42 അർദ്ധ സെഞ്ചുറിയും നേടി. 239 ആണ് ഉയർന്ന സ്കോർ. ടെസ്റ്റിൽ 200 ക്യാച്ചുകളും സ്മിത്ത് പൂർത്തിയാക്കി. 170 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 43.28 ശരാശരിയിൽ 5800 റണ്ണാണ് സ്മിത്തിന്റെ സമ്പാദ്യം. 12 സെഞ്ചുറിയും 35 അർദ്ധ സെഞ്ചുറിയും. 164 ഉയർന്ന സ്കോർ. 67 Twenty20 മത്സരങ്ങളിൽ നിന്ന് 24.86 ശരാശരിയിൽ 1094 റണ്ണാണ് സ്റ്റീവ് സ്മിത്ത് സ്കോർ ചെയ്തത്. 5 അർദ്ധ സെഞ്ചുറി നേടി. 90 ആണ് ഉയർന്ന സ്കോർ. IPL-ലും സ്മിത്ത് തന്റെ സാന്നിധ്യം അറിയിച്ചെങ്കിലും അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ തിളക്കം ലീഗിലുണ്ടായില്ല. Royal Challengers Bengaluru, Kochi Tuskers Kerala, Pune Warriors, Rajasthan Royals, Rising Pune Super Giants എന്നീ ടീമുകൾക്ക് വേണ്ടി സ്മിത്ത് കളിച്ചു. 2017 സീസണിൽ റൈസിംഗ് പൂണെ സൂപ്പർ ജയന്റ്സിന്റെ ക്യാപ്റ്റനായിരുന്ന സ്മിത്ത് ടീമിനെ ഫൈനലിലേക്ക് നയിച്ചു. എന്നാൽ ഫൈനൽ പോരാട്ടത്തിൽ ഒരു റണ്ണിന് സൂപ്പർ ജയന്റ്സ് മുംബൈ ഇന്ത്യൻസിനോട് അടിയറവ് പറഞ്ഞു. ഫൈനലിൽ അയാൾ അർദ്ധ സെഞ്ചുറി നേടിയെങ്കിലും ടീമിന് കിരീടം നേടിക്കൊടുക്കാനായില്ല.
ടൂർണമെന്റിൽ 39.33 ശരാശരിയിൽ 472 റൺ അടിച്ച സ്മിത്തായിരുന്നു സൂപ്പർ ജയന്റ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ റൺ നേടിയ താരം. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ബാറ്ററാണ് സ്റ്റീവ് സ്മിത്ത് എന്ന് നിസ്സംശയം പറയാം. അയാളുടെ കരിയർ കണക്കുകൾ തന്നെയാണ് അതിനുള്ള ഏറ്റവും മികച്ച ഉദാഹരണം. പ്രത്യേകിച്ചും ഒരു ലെഗ് സ്പിന്നറായി തുടങ്ങി എക്കാലത്തെയും മികച്ച ബാറ്ററിലേക്കുള്ള ആ സഞ്ചാരം ഒരു കെട്ടുകഥ പോലെ മനോഹരമാണ്. അസാധാരണമായ പ്രതിഭ തന്നെയാണ് അയാളെ അതിന് പ്രാപ്തനാക്കിയത്. ഡോൺ ബ്രാഡ്മാന് ശേഷം ഓസ്ട്രേലിയ ലോകത്തിന് സംഭാവന ചെയ്ത ഏറ്റവും മികച്ച ബാറ്റർ സ്റ്റീവ് സ്മിത്ത് തന്നെയാണ്. ബ്രാഡ്മാൻ കാണിച്ച കളിയിലെ സ്ഥിരത ഏതാണ്ട് അതുപോലെ തന്നെ സ്റ്റീവ് സ്മിത്തിലും കാണാം. ബാറ്റിംഗ് ടെക്നിക്കുകളുടെ കാര്യത്തിലും സ്മിത്തിനെ ബ്രാഡ്മാനുമായി പല ക്രിക്കറ്റ് പണ്ഡിതന്മാരും താരതമ്യം ചെയ്യുന്നു. ഒട്ടും പരമ്പരാഗത രീതിയിലുള്ളതല്ല സ്മിത്തിന്റെ ബാറ്റിംഗ്. എല്ലാ പരമ്പരാഗത രീതികളെയും മാറ്റി തീർക്കുന്നതാണ് അത്. ബൗളർ റണ്ണപ്പ് ആരംഭിച്ച ശേഷവും ക്രീസിൽ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്ന അയാളുടെ രീതി ഏറെ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. റിവേഴ്സ് സ്വീപ്പ് പോലുള്ള ഷോട്ടുകൾ നിരന്തരം പരീക്ഷിക്കുന്നതിൽ യാതൊരു വൈമുഖ്യവും കാണിക്കാത്ത സ്മിത്ത് റൺ നേടുന്നതിന് പല വഴികൾ തേടുന്ന ബാറ്ററാണ്. വലം കയ്യനായ സ്മിത്ത് ഒരു ക്ലബ് മത്സരത്തിൽ ഇടം കയ്യനായി ഗാർഡ് എടുത്ത് സിക്സ് അടിച്ചത് ഇതിന് ഉദാഹരണമാണ്. ഏത് ഷോട്ടും പരീക്ഷിക്കാനുള്ള അയാളുടെ ധൈര്യം അപാരമാണ്. കണ്ണും കൈയും തമ്മിൽ ഇത്രയേറെ പൊരുത്തമുള്ള ബാറ്റർമാർ കുറവാണ്. സ്പിൻ ബൗളിങ്ങിനെതിരായ അയാളുടെ പാദചലനങ്ങളും ഏറെ പ്രകീർത്തിക്കപ്പെട്ടിട്ടുള്ളതാണ്. ബൗളർ പന്തെറിയുമ്പോഴേക്കും സ്റ്റംപ് പൂർണ്ണമായും കവർ ചെയ്യുന്ന സ്മിത്ത് ബൗൾഡാകാനുള്ള സാധ്യത ഇല്ലാതാക്കുന്നു. ഇക്കാര്യം കൊണ്ട് തന്നെ പന്തിനെ ഓഫ് സൈഡിലേക്കോ ലെഗ് സൈഡിലേക്കോ തന്നിഷ്ടപ്രകാരം കളിക്കാനും അയാൾക്കാകുന്നു. ഇതിനൊപ്പം അപാരമായ ആത്മവിശ്വാസം കൂടിയാകുന്നതോടെ ഏത് ബൗളറെയും ഏത് പന്തിനെയും നേരിടാൻ സ്മിത്ത് സജ്ജമാകുന്നു. ഏത് ബാറ്ററെയും കൊതിപ്പിക്കുന്ന ഏകാഗ്രതയാണ് സ്മിത്തിന്റെ മറ്റൊരു ആയുധം. എത്ര നേരം വേണമെങ്കിലും അയാൾ ബാറ്റ് ചെയ്യും. ഒരുപക്ഷെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ആയിക്കൊള്ളട്ടെ, അയാൾ തയ്യാർ. ആ മാനസികാവസ്ഥ തന്നെയാണ് ക്രിക്കറ്റർ എന്ന നിലയിലുള്ള അയാളുടെ വിജയങ്ങളുടെ പ്രധാനപ്പെട്ട കാരണവും. ടെസ്റ്റ് ക്രിക്കറ്റിൽ 10,000 റൺ തികയ്ക്കുന്ന അവസാന ബാറ്ററായിരിക്കും സ്റ്റീവ് സ്മിത്ത് എന്ന് പല ക്രിക്കറ്റ് പണ്ഡിതന്മാരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതെന്തായാലും ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ബാറ്റർമാരിൽ ഒരാളാണ് സ്റ്റീവ് സ്മിത്ത് എന്നതിൽ ആർക്കും സംശയമുണ്ടാകില്ല.